റേഡിയോ SBയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. റേഡിയോ SB അറിവിനൊപ്പം കൂട്ടും കൂടാം. നിങ്ങൾക്കൊപ്പം ഞാൻ അജയ് ലിയോ. ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്നത് ക്രിസ് വൈബ്സ്, അധ്യാപകർ പങ്കുവെക്കുന്ന ക്രിസ്മസ് ചിന്തകൾ. ഇന്നത്തെ ക്രിസ് വൈബ്സിൽ നമ്മോടൊപ്പമുള്ളത് മാത്തമാറ്റിക്സ് അധ്യാപിക റിൻസി ടീച്ചറാണ്. ടീച്ചറിന്റെ വാക്കുകൾ ശ്രവിക്കാം, ജീവിതത്തെ നന്മകൾ കൊണ്ട് നിറയ്ക്കാം. റേഡിയോ SB അറിവിനൊപ്പം കൂട്ടും കൂടാം.
സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും വരവറിയിച്ച് വീണ്ടുമൊരു ക്രിസ്മസ് കൂടി എത്തുന്നു. മഞ്ഞിൻ്റെ കുളിര്, നക്ഷത്രങ്ങളുടെ തിളക്കം, പുൽക്കൂടിൻ്റെ പുതുമ, ക്രിസ്മസ് കേക്കുകളുടെ മനോഹാരിത, പാതിരാ കുർബാനയുടെ പവിത്രത, പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത വിശേഷണങ്ങളുമായി പടികടന്നെത്തിയിരിക്കുകയാണ് ക്രിസ്മസ് രാവുകൾ. ക്രിസ്മസ് എന്നാൽ വെറും ആഘോഷത്തിൻ്റെ മാത്രമല്ല, ത്യാഗത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും കൂടി ആഘോഷമാണ്. സമ്മാനങ്ങൾ കൈമാറാനും ബന്ധങ്ങൾ പുതുക്കാനും ഒത്തുകൂടാനുമുള്ള അവസരം കൂടിയാണ് ക്രിസ്മസ്. ക്രിസ്മസിൻ്റെ ശ്രദ്ധാകേന്ദ്രം ക്രിസ്മസ് ട്രീയോ കരോളോ പുൽക്കൂടോ സമ്മാനങ്ങളോ അല്ല, ക്രിസ്തു തന്നെയാണ്. അവിടുന്ന് നമ്മിൽ വന്ന് പിറന്നാൽ, നമ്മുടെ കുടുംബത്തിൽ, സ്ഥാപനത്തിൽ, സമൂഹത്തിൽ വാസമുറപ്പിച്ചാൽ പിന്നെ നമുക്ക് ഒന്നും ഭയപ്പെടേണ്ടതില്ല. നമ്മുടെ ഹൃദയത്തിൻ്റെ തണുത്ത പുൽത്തൊട്ടിയിലല്ല, സ്നേഹവും എളിമയും നിറഞ്ഞ വിശുദ്ധവും കറയില്ലാത്തതുമായ പരസ്പര സ്നേഹമുള്ള ഊഷ്മളമായ ഹൃദയത്തിൽ നമുക്ക് ഉണ്ണീശോയെ സ്വീകരിക്കാം. പ്രാർത്ഥനയാലും ഉപവാസത്താലും കൊച്ചു കൊച്ചു ത്യാഗപ്രവൃത്തികളാലും ഉണ്ണീശോയുടെ വരവിനെ നമുക്ക് ഒരുങ്ങാം.
റേഡിയോ SBയുടെ ഇന്നത്തെ ക്രിസ് വൈബ്സ് ഇവിടെ അവസാനിക്കുന്നു. നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. RJ Leo signing off from Radio SB, അറിവിനൊപ്പം കൂട്ടും കൂടാം.
My God is so big and so strong and so mighty. There's nothing my God cannot do. My God is so big and so strong and so mighty. There's nothing my God cannot do. My God is so big and so strong and so mighty. There's nothing my God cannot do. My God is so big and so strong and so mighty. There's nothing my God cannot do. In the beginning, God made everything. God simply spoke and the world came to be. He sent a flood and made everything new. He parted the sea and let his people walk through. He helped a boy bring a giant right down. Joshua marched, the walls fell to the ground. These acts of power are worthy of praise. But if you want to question my God and his way, I looked you in eye and say, My God is so big and so strong and so mighty. There's nothing my God cannot do. My God is so big and so strong and so mighty. There's nothing my God cannot do. Though we are sinners, He still gave us worth. God sent His Son to live here on the earth. He healed the sick, He made blind men see. He let the lame walk and He set the world free. He died on a cross and He rose from the grave. He conquered sin, He is mighty to save. He went to heaven and He's coming back. God's word is true, but if it's attacked, I'll look you in the eye and say, My God is so big and so strong and so mighty. There's nothing my God cannot do. My God is so big and so strong and so mighty. There's nothing my God cannot do. God the Spirit, God the Father, God the Son. 1 + 1 + 1 equals 1. God the Spirit, God the Father, God the Son.